ഗീതേ ഞാൻ മരിക്കാൻ പോവാടി ഞാൻ മരിക്കാൻ പോവാ മറിക്കാൻ പോകാന്നല്ല പറഞ്ഞേ മരിക്കാൻ എടി പോകാന്ന് എന്റെ ഭർത്താവിന്റെ സ്വഭാവം എന്ന് നിനക്കറിയാമല്ലോ അടി അങ്ങനുണ്ടല്ലോ വഴി കിടക്കുന്ന ആൾക്കാരെല്ലാം വിളിച്ചത് വരും വൃത്തിയില്ലാത്ത അവരെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കുളിപ്പിച്ച് വൃത്തിയാക്കി അവരുടെ ഇപ്പോഴത്തെ ഫോട്ടോയും വൃത്തിയാക്കിയ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിടും ഒരു ക്യാപ്ഷൻ അങ്ങിടും മുമ്പും പിമ്പും എന്നൊരു ക്യാപ്ഷൻ അങ്ങിയിടും ചാരിറ്റിക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത് പക്ഷേ എനിക്ക് വയ്യടി ഈ വെള്ളമൊക്കെ കോരി വെള്ളം ചൂടാക്കി എങ്ങനത്തെ എനിക്ക് ഒട്ടും വയ്യ അയ്യോ തേണ്ടടി വേറെ ഒരുത്തരെയും കൊണ്ട് വരുന്നുണ്ട് എനിക്ക് വയ്യ

പിന്നെ ഇതെന്റെ ഒരു ഹോബിയാണ് ഈ തെരുവിലൊക്കെ ഇങ്ങനെ കിടക്കുന്നവരെ കൊണ്ടുവന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി മുടിയൊക്കെ വെട്ടി കുളിപ്പിച്ച് റെഡിയാക്കി നിർത്തിയിട്ട് രണ്ട് ഫോട്ടോ എടുക്കും എന്നിട്ട് അത് മുമ്പും വിമ്പും കാണിച്ചു തരും പഴയ ഫോട്ടോ പുതിയ ഫോട്ടോ കാണിച്ചു തരു സരളേ എന്തുവാഷ നീ വാ എന്തുവാ താരാ വന്നിരിക്കുന്ന നോക്ക് അയ്യ അലി തോന്നുന്നുണ്ട് വീട്ടിൽ ചാരിറ്റബിൾ ചാരിറ്റബിൾ നടത്തുന്നുണ്ട് ഞാനും അതുപോലെ ചെറിയൊരു നടത്തുന്നു അലി ചാരിറ്റി പ്രവർത്തനം നിങ്ങൾ ചെയ്യുന്നു വഴി കിടക്കുന്ന ആൾക്കാരെ വീട്ടിൽ കൊണ്ട് ചാരി നിർത്തി കുളിപ്പിക്കുന്നു അതാ എന്താ ചാരിക്ക് അങ്ങനെ തുണി വായിക്കും എടുക്കാൻ ചത്തു തെറി ചെറിയ പറഞ്ഞാൽ നിങ്ങൾ അത് എടുക്ക് എടി എടുക്കാണെന്ന് അനുശങ്കി വന്നെ വന്നേ എന്തുവാ നമ്മൾ രണ്ടു കൂടെ മാത്രം ഇത് നീങ്ങി പോവോ ഇല്ല മൂന്ന് പേര് സംസാരിക്കണം അന്നല കഥ മുന്നോട്ട് പോകത്തുള്ളു അതെടുക്കാതി അങ്ങനെയാണ് കെട്ടിരിക്കാം ഓടത്തില്ല ഞാൻ അവിടെ ലോക്ക് ചെയ്തിട്ടുണ്ട് ഇങ്ങോട്ട് നോക്കിയേ െ എന്റെ ഇതുപോലെ വൃത്തിയാക്കാൻ മടിയുള്ള ഒരു മനുഷ്യനെ ജീവിതത്തിൽ കാണുവാക്കല്ലേ ചൂടുവെള്ളം എടുത്തുണ്ടോ ഇട പുഴാപ്പു അല്ല അല്ലേ ചൂടുവെള്ളം കൊണ്ടുവന്നിട്ട് നിന്റെ ദേഹ ആസനമാടക്കണം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം ആണോ അതാണ് പറഞ്ഞത് ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ ആ നിങ്ങൾ ഇങ്ങനെ വെറുതെ വൃത്തിയാക്കുന്ന മരിച്ചുപോയ അച്ഛൻ്റെ ഓർമ്മക്ക് വേണ്ടിയാണെങ്കിലേ ജീവിച്ചിരുന്നപ്പോൾ ഒരിക്കലെങ്കിലും ഇയാളെ കൊണ്ടുപോയി ഒരു ന്യൂറോളജിസ്റ്റ് കാണിക്കണമായിരുന്നു അല്ലാതെ മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഓർമ്മ വേണ്ടത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ അതല്ല ഞാൻ പറഞ്ഞു ആ മരിച്ചുപോയ അച്ഛന്റെ ഓർമ്മയ്ക്ക് വേണ്ടെന്നാ പറഞ്ഞത് മരിച്ചുപോയ അച്ഛന്റെ ഓർമ്മയ്ക്ക് വേണ്ടി തന്നെയാന്നാ ഞാനും പറഞ്ഞത് ഓ ഇവനോട് പറഞ്ഞു ഞാൻ ഓ എനിക്ക് മനസ്സിലായി എന്തുവാ ശരിക്കും പറഞ്ഞാൽ അച്ഛന്റെ ഓർമ്മയ്ക്ക് വേണ്ടിട്ടല്ല നീ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് നിന്റെ ഓർമ്മക്ക് വേണ്ടിട്ടാണ് ചെയ്യുന്നത് അതങ്ങനെയാ എന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ മരിക്കണ്ടേ ഞാൻ മരിച്ചു പോയാലല്ലേ എന്റെ ഓർമ്മക്കെന്ന് പറയാൻ പറ്റത്തുള്ളു പറ്റത്തുള്ളൂ അതുകൊണ്ടാണ് പറഞ്ഞ എന്റെ അച്ഛൻ്റെ ഓർമ്മയ്ക്കെന്നാ ഞാൻ പറഞ്ഞത് എന്നെ വൃത്തിയാക്കിയാലേ നിനക്ക് നിന്റെ അച്ഛനെ ഓർമ്മ വരത്തുള്ളൂ ഞാൻ വൃത്തിയാവണോ കേട്ടോടിക്കണ്ട തുടച്ചാ മതി കേട്ടോ ഇല്ലേപ്പിക്കലേന്താണ് എനിക്ക് ചെവിപ്പുറവി

അയ്യോ എന്ന് എന്ന് ഓയിലൊക്കെ ഓയിൽ ചെറുതായിട്ട് ലീക്ക് ഉണ്ട് വച്ചെ പിന്നെ ബോണെ പൊടിയും കരിയൊക്കെ കൂടി ഇരിക്കുവാ കേട്ടോ ആ ശരി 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 ഓക്കെ ഞാൻ വിളിക്കാം നീ എന്തിനാ വിളിച്ച് ആ നമ്മക്കേ കുളിക്കാൻ പോയാലോ കുളിക്കാൻ പോയതല്ല നമുക്കൊന്ന് തുടച്ച് ഉടുപ്പൊക്കെ മാറിയിട്ട് വരാന്ന് പെയ്യങ്ങ അവളെ ഉടനെ വന്നേക്കുന്നു അങ്ങോട്ട് ഓരിയ പാണ്ടി പാൻറ്റോട് അങ്ങോട്ട് ഓര് പെയ്യേ ും മഞ്ഞപ്പൊടിയും എടുത്തെ പിന്നെ മഞ്ഞപ്പൊടി വരെ നടക്കുവല്ലോ ചെവി ചെവിക്കകത്ത് വെള്ളം പോയി ചെവിക്ക് വെള്ളം പോയിരുന്നു ആ ഡെറ്റോൾ അവിടെ പോണ്ടോ ഡെറ്റോളിനെ കാണാൻ നല്ലത് പെട്രോൾ അല്ലയോ അതെന്തര അതാകുമ്പോ അതിനകത്ത് കത്തിക്കാമല്ലോ തലമുടി ആ മതി ചോദിച്ച കേട്ടില്ലേ ആരാന്ന് ഒരുമാതിരി ഞാൻ ചോദ്യം കോടിക്കോട് വെറുതെ പോയി എന്നെ പിടിച്ചു വരുന്നത് ഇവിടെ കൊണ്ടുവന്നേച്ച് കുളിപ്പിച്ച് വൃത്തികളാക്കിയോയില്ല ഞാൻ ആരാ ആണോ ഇവിടെ വന്നോ എന്ത് വന്നു ഞാൻ ഒരു പുള്ളിക്കാരൻ പുള്ളിയാ ആറ് വർഷത്തിന് മുമ്പ് ആറുപേരെ കൊറേ എഴുതി വന്ന അറിമുഖലാണ് ഞാൻ ആറ് വർഷം പന്ത്രണ്ട് ആറും പതിനെട്ട് പതിനെട്ട് ആറ് കിടക്കുന്നത് അല്ലെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട് ഞാൻ ആവുന്ന പറഞ്ഞു എന്നെ വൃത്തിയാക്കല്ലേ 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 എന്റെ മുടിയും താളിയെല്ലാം വെട്ടിക്കളഞ്ഞു ഈ കോലത്ത് പുറത്തോട്ട് ഇറങ്ങിയാലുണ്ടല്ലോ എന്നെ പോലീസ് പോലീസ് പിടിക്കണം അങ്ങനെ അങ്ങനെന്നെ പോലീസ് പിടിച്ചാൽ ഞാൻ പറയും എന്റെ ബോസിന്റെ കൂടെ ആയിരുന്നു ഞാൻ ഇത്രയും കാലം വന്നു അങ്ങനെ നിങ്ങളാണെന്ന് ഞാൻ വിളിച്ചു പറയും പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല ഇനി ഈ താഴെയും എന്ന് കിളിത്തിറങ്ങുന്നുവോ അന്നേ ഞാൻ ഈ വീട് വിട്ട് പുറത്തു പോകും ഇവന്റെ താടി എങ്ങനെ അയ്യോ എന്റെ എടാ പിടിക്കൂടാ ഇതാണ് പറഞ്ഞത് വേലിയിരിക്കുന്ന അടുത്ത് വെക്കരുത് തരലേ പാമ്പിനടുത്ത് വേണ്ടാത്ത ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ